UAEയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ബജറ്റിന് ഫെഡറൽ നാഷണൽ കൗൺസിലിന്റെ അംഗീകാരം. 9,240 കോടി ദിർഹം ചെലവും അത്ര തന്നെ വരുമാനവും കണക്കാക്കുന്ന ബജറ്റിനാണ് FNC അംഗീകാരം നൽകിയത്. സാമൂഹിക ക്ഷേമ പദ്ധതികൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഊന്നൽ നൽകിയുള്ളതാണ് ബജറ്റ്.
അടുത്ത വർഷത്തേക്കുള്ള UAEയുടെ പൊതു ബജറ്റിനാണ് ഫെഡറൽ നാഷണൽ കൗൺസിലിന്റെ അംഗീകാരം ലഭിച്ചത്. UAEയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫെഡറൽ ബജറ്റാണ് അടുത്ത വർഷത്തേക്ക് പ്രഖ്യാപിച്ചത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ അധ്യക്ഷതയിൽ അബുദാബിയിലെ ഖസർ അൽ വതനിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. 9,240 കോടി ദിർഹം വരുമാനവും തുല്യമായ ചെലവുകളുമാണ് ബജറ്റിൽ പ്രതീക്ഷിക്കുന്നത്. ഫെഡറൽ സംവിധാനത്തെ ശക്തിപ്പെടുത്താനും സന്തുലിതവും സുസ്ഥിരവുമായ വികസനത്തോടുള്ള UAEയുടെ പ്രതിബദ്ധത ഉറപ്പാക്കാൻ ഈ ബജറ്റ് ലക്ഷ്യമിടുന്നതായി ഷെയ്ഖ് മുഹമ്മദ് വ്യക്തമാക്കി. 2024-ൽ UAEയുടെ മൊത്തം വിദേശ നിക്ഷേപം 1.05 ട്രില്യൺ ദിർഹമായി ഉയർന്നു. മുൻ വർഷത്തേക്കാൾ 9% വളർച്ചയാണിത്. നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിൽ UAE Arab ലോകത്ത് ഒന്നാമതും ആഗോളതലത്തിൽ ആദ്യ 20 രാജ്യങ്ങളുടെ പട്ടികയിലും സ്ഥാനം നേടി. ജനം, ദുബായ്.